വോട്ടിന്റെ സമയങ്ങളിൽ നമ്മുടെ അകത്തളങ്ങളിൽ വരെ വന്ന് നമ്മുടെ കുട്ടികളുടെ അപ്പി വരെ വേണേൽ കഴുകി തരും രാഷ്ട്രീയക്കാർ. പക്ഷെ ഇത് കഴിഞ്ഞൊരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ പോകുന്ന സമയത്ത് സാധാരണക്കാരിതിൽ ഇടപെടണ്ട, സാധാരണക്കാരിത് നോക്കണ്ട. ഇത് നമ്മുടെ സത്യം പറയാ, നിങ്ങളുടെ ഈ തീരുമാനം തെറ്റാണ്. നിരാഹാരം ഇരുന്നു കൊണ്ടോ നമ്മുടെ ഏതെങ്കിലും അവകാശം നമ്മൾ മാറ്റിവെച്ചുകൊണ്ടോ അല്ല നമ്മുടെ ആവശ്യങ്ങൾക്ക് അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രതിഷേധിക്കേണ്ടത്. ഇന്ന് ഓഗസ്റ്റ് 15 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം. ഇങ്ങനെ ഒരു ദിവസമാണ് നമ്മൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് പോരാടുന്നത്. സേവ് mullapperiyar എന്നാണ് നമ്മുടെ ക്യാമ്പിന്റെ പേര്, ക്യാമ്പയിന്റെ പേര്. ശരിക്ക് സേവ് mullapperiyar ആണോ? കുറച്ച് കല്ലും മണ്ണും സേവ് ചെയ്തിട്ട് നമുക്ക് എന്താ കിട്ടുന്നത്? mullapperiyar നമ്മൾ സേവ് ചെയ്യുന്നത്. സന്തോഷത്തിലാണോ വിഷമത്തിലാണോ നിങ്ങളൊക്കെ? വിഷമത്തിലാണ്. വിഷമമുണ്ട്, ഒരേ സമയം നമുക്ക് സന്തോഷമുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ വന്ന സമയത്ത് ഈ ഒരു ID card ഇട്ട സമയത്ത് ഇത് ഏത് പാർട്ടിയുടെയാ ഏത് മതത്തിന്റെയാ എന്നൊന്നും നോക്കാതെ ഞാനിത് കഴുത്തിലെടുത്തിട്ടു. നിങ്ങൾ ഓരോരുത്തരും ഇവിടെ അത് എടുത്തിട്ടു. ഒരു സംസ്ഥാനത്തിന് വേണ്ടി അല്ലെങ്കിൽ രണ്ട് സംസ്ഥാനത്തിന് വേണ്ടി അവിടുത്തെ ജീവനുകൾക്ക് വേണ്ടി മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ ഇവിടെ ഇത്രയധികം ആൾക്കാർ ഒത്തുകൂടി. ഇവിടെ ഇത്ര ആൾക്കാരേ ഉള്ളൂ, കാരണം നമ്മൾ വലിയ രീതിയിൽ പ്രചരിപ്പിച്ചിട്ടില്ല എന്നതാണ്. പക്ഷെ കഴിഞ്ഞ ദിവസം ഞാൻ സോഷ്യൽ മീഡിയയിൽ ഒരു ക്യാമ്പയിൻ തുടങ്ങി, ഇൻസ്റ്റാഗ്രാമിൽ. ചിലപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, mullapperiyar സംരക്ഷിക്കാൻ വേണ്ടി എന്റെ കൂടെ നിൽക്കണമെന്ന് പറഞ്ഞുള്ളത്. അതിൽ 20 ലക്ഷം ആൾക്കാർ കണ്ടതിൽ 15,000 ആൾക്കാർ ഇപ്പൊ എന്റെ കൂടെ ഉണ്ട്, എന്തിനും തയ്യാറായിട്ട് നിൽക്കുന്നത്. വിഷമമുള്ള ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ രാജ്യത്ത് അല്ലെങ്കിൽ ഈ സംസ്ഥാനത്ത് നടക്കാനും ഓടാനും ചാടാനും ഒക്കെ കഴിവുള്ള ലക്ഷക്കണക്കിന് യുവാക്കൾ ഉണ്ടായിട്ട് പോലും 30ഉം 40ഉം 50ഉം വയസ്സുള്ള ആൾക്കാർ ഇവിടെ വന്ന് നിരാഹാരം ഇരിക്കേണ്ടി വരുന്നു. സത്യം പറയാ, നിങ്ങളുടെ ഈ തീരുമാനം തെറ്റാണ്. നിരാഹാരം ഇരുന്നു കൊണ്ടോ നമ്മുടെ ഏതെങ്കിലും അവകാശം നമ്മൾ മാറ്റിവെച്ചുകൊണ്ടോ അല്ല നമ്മുടെ ആവശ്യങ്ങൾക്ക് അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രതിഷേധിക്കേണ്ടത്. ഇന്ന് ഓഗസ്റ്റ് 15 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം. ഇങ്ങനെ ഒരു ദിവസമാണ് നമ്മൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് പോരാടുന്നത്. ഈ നടന്നു വന്ന ചെറുപ്പക്കാരൊക്കെ നോക്കണം, വളരെ പ്രായമുള്ള ആൾക്കാരാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടും എനിക്ക് വേണ്ടിയിട്ടും ഇവിടെ നിൽക്കുന്നത്. സേവ് mullapperiyar എന്നാണ് നമ്മുടെ ക്യാമ്പിന്റെ പേര്, ക്യാമ്പയിന്റെ പേര്. ശരിക്ക് സേവ് mullapperiyar ആണോ? കുറച്ച് കല്ലും മണ്ണും സേവ് ചെയ്തിട്ട് നമുക്ക് എന്താ കിട്ടുന്നത്? mullapperiyar നമ്മൾ സേവ് ചെയ്യുന്നത്. നമ്മൾ സേവ് ചെയ്യുന്നത് ജീവനുകളാണ്. ആ mullapperiyar പൊട്ടി ജീവനുകൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി കേരളക്കാരെ നമ്മുടെ മിത്രങ്ങളും തമിഴ്നാട്ടുകാരെ നമ്മുടെ ശത്രുക്കളുമല്ല. കേരളവും തമിഴ്നാടും ഒരേപോലെ ജീവനുകളാണ്. അവർ പറയുന്നത് അവരുടെ വെള്ളത്തിന് വേണ്ടിയാണ്, നമ്മൾ പറയുന്നത് നമ്മുടെ ജീവന് വേണ്ടിയാണ്. അവർക്ക് വെള്ളമില്ലെങ്കിൽ നാളെ ജീവനില്ല. പക്ഷെ ഇതിനിടയ്ക്ക് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട്, വോട്ടിന് വേണ്ടിയിട്ട്, വോട്ടിന്റെ സമയങ്ങളിൽ നമ്മുടെ അകത്തളങ്ങളിൽ വരെ വന്ന് നമ്മുടെ കുട്ടികളുടെ അപ്പി വരെ വേണേൽ കഴുകി തരും രാഷ്ട്രീയക്കാര്. പക്ഷെ ഇത് കഴിഞ്ഞൊരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ പോകുന്ന സമയത്ത് സാധാരണക്കാരിതിൽ ഇടപെടണ്ട, സാധാരണക്കാരിത് നോക്കണ്ട. ഇത് നമ്മുടെ അധികാരമുള്ള പാർട്ടി നോക്കിക്കോളും, ഇവിടെയുള്ള കോടതി നോക്കിക്കോളും എന്നാ പറയുന്നത്. mullapperiyar കാണിക്കുന്നില്ല.
Mullapperiyar കാണിക്കുന്നില്ല. പണ്ട് കാലത്തുണ്ടായിരുന്നു, കല്യാണം കഴിച്ചാൽ 3 ദിവസം പിയോട്ടിനെ കാണിക്കൂല, ഭാര്യനെ കാണിക്കൂല. അതുപോലെ ഇപ്പോ നമ്മൾ ജീവിക്കുന്ന സംസ്ഥാനത്തിലെ നമ്മുടെ 50 ലക്ഷം പേരുടെ ജീവന് ഭീഷണിയായിരിക്കുന്ന ഒരു സാധനം ജനങ്ങൾ പറയാണ് ഞങ്ങൾക്കിത് ഭീഷണിയല്ല എന്ന് നിങ്ങൾ കാണിച്ചു തരണമെന്ന് പറയുമ്പോ പറയാണ് സാധാരണക്കാരിത് കാണണ്ട, സാധാരണക്കാരന്റെ വീട്ടിൽ വരെ അവിടെ ഉണ്ടാക്കുന്ന കഞ്ഞി വരെ നക്കി കുടിച്ചിട്ട് അയവ് അടിപൊളി എന്ന് പറയാം. ഇലക്ഷന്റെ ടൈമിൽ കുട്ടികളെ വരെ എടുത്തിട്ട് കൊഞ്ചിക്കാം, എല്ലാത്തിനും കൂടെ നിൽക്കാം. പട്ടി ഷോ ഇറക്കാൻ വേണ്ടിയിട്ട് വയനാട്ടിൽ പ്രവർത്തനങ്ങൾ നടക്കുന്ന സമയത്ത് അതിന്റെ ഇടയിൽ പോയിട്ട് ഇട്ട മുണ്ടും ഷർട്ടും പോലും നനയാതെ ചളിയാവാതെ അവിടെ സംരക്ഷണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന മന്ത്രിമാരെയും അധികാര പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നവരെയും നമുക്ക് കാണാം. ഇവരൊക്കെ ജനങ്ങൾ വേണം, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലും. പക്ഷെ എന്തെങ്കിലും ചോദ്യം ചോദിക്കുന്ന സമയത്ത് ജനങ്ങൾ വേറെ തന്നെ സെക്ഷൻ, രാഷ്ട്രീയ പാർട്ടികളും അധികാരവർഗവും വേറെ തന്നെ സെക്ഷൻ. ഇത് നമ്മൾ എന്തിനാണ് ഇങ്ങനെ നിരാഹാരം വരുന്ന നമ്മുടെ അവകാശങ്ങളെ ഹനിച്ചുകൊണ്ട് ചോദിക്കുന്ന ആവശ്യം എന്തിനാണ്? ഇങ്ങനെയാണോ നമ്മൾ ചോദിക്കേണ്ടത്? കഴുത്തിന് പിടിച്ച് കുത്തിന് പിടിച്ച് ചോദിക്കേണ്ടതാണ്. ഈ ലോകത്തെ ഏറ്റവും വലിയ അല്ലെങ്കിൽ ഈ കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടി അല്ലെങ്കിൽ ഏറ്റവും വലിയ സംഘടന ഏതാണ്? അത് LDFO UDFO BJPയോ SDPIയോ ഒന്നുമല്ല, സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരാണ്. ഇവരെല്ലാവരെയും ചോദ്യം ചെയ്യാൻ നമ്മൾ ഒറ്റക്കെട്ടായി നിന്നാൽ സാധിക്കും. യുവത്വം, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന യുവത്വത്തിനോട് എനിക്കത് പറയാനുള്ളത്, നിങ്ങൾ എന്ത് സംരക്ഷിക്കാനാണ് ഇപ്പൊ ചെയ്യുന്നത്? നിങ്ങളുടെ ഷൂവോ നിങ്ങളുടെ ഡ്രസ്സോ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡോ നിങ്ങളുടെ ബൈക്കോ നിങ്ങളുടെ കാറോ സമൂഹത്തിൽ നിങ്ങൾക്കുള്ള വിലയോ? ഇന്ന് സമരത്തിന് ഇറങ്ങിയാൽ നിങ്ങൾ എന്ത് നഷ്ടപ്പെട്ടു പോകുമെന്നാണ് കരുതുന്നത്? അതൊന്നും നാളെ ഇല്ല, നാളെ ഇല്ല. മഴവെള്ളപ്പാച്ചിൽ ഒലിച്ച് അതൊക്കെ നിങ്ങളെയും കൊണ്ട് പോകും. നിങ്ങളുടെ ഉള്ളിൽ ഒരു ഇത്തിരിയെങ്കിലും നന്മയുണ്ട് എന്നുണ്ടെങ്കിൽ, ഇന്നിവിടെ വലിയ ആൾക്കാരൊന്നുമില്ല, പക്ഷെ ഈ വീഡിയോ നാളെ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുമെന്നുള്ള കാര്യം ഞാൻ ഉറപ്പ് തരികയാണ്. ഇവിടെ പാർട്ടിയുടെ ഒരു പേരുമില്ലാതെ സേവ് ഗോഡ്സ് ഓൺ കൺട്രി എന്ന പേരിൽ നമ്മുടെയൊക്കെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടി കുറച്ച് ആൾക്കാർ ഭക്ഷണം കഴിക്കാതെ, ഉച്ചക്ക് വൈകുന്നേരമായ ഭക്ഷണം കഴിക്കാതെ കുറച്ച് സമയം നിൽക്കുമ്പോൾ തന്നെ നമുക്കറിയാം അതിന്റെ ബുദ്ധിമുട്ട് എന്താന്ന്. ഇവിടെ നിരാഹാരം ഇരിക്കാൻ തീരുമാനിക്കണം. പക്ഷെ എന്റെ ഒരു അപേക്ഷയുണ്ട്, നിങ്ങൾ നിരാഹാരം ഇരിക്കേണ്ട ആവശ്യമില്ല. എന്തിനാണ് നമ്മുടെ ഒരു അവകാശത്തിന് നമ്മൾ എന്തിനാണ് അവർക്ക് വേണ്ടിയിട്ട്, നമ്മുടെ ആരോഗ്യത്തിന് നമ്മൾ എന്തിനാണ് നശിപ്പിക്കുന്നത്? നമുക്ക് കഴുത്തിന് പിടിച്ച് കുത്തിന് പിടിച്ച് ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ട്. അതല്ലേ നമ്മൾ ചെയ്യേണ്ടത്? നിരാഹാരം കിടന്ന് നിങ്ങൾ ഇവിടെ എന്തെങ്കിലും ത്യജിക്കേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടോ? ആവശ്യമുണ്ടോ? ഇല്ല. ഇവരൊക്കെ ഇങ്ങനെ ചെയ്യേണ്ടി വരുന്നത് ഇവർക്ക് കുറച്ച് ദുർബലരാണെന്നുള്ള തോന്നലുകൊണ്ടാണ്. അതായത് ഞങ്ങൾ 10ഓ 15ഓ പേരോ നിന്നത് കൊണ്ട് നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള തോന്നൽ ഇവരുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ്. ഇത് മാറ്റാൻ സാധിക്കുന്ന ഇന്ന് കേരളത്തിലെ ഒരേ ഒരു സംഘടന യുവത്വമാണ്, യുവജനമാണ്. യുവജനം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമുക്ക് ഇവരുടെയും അതുപോലെ നന്മ ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും കൂടെ പങ്കാളികളാവാം. ഞാൻ പറയുന്ന ഒറ്റ കാര്യമാണ്, എല്ലാ ജില്ലകളിലും സംഘടന നമ്മുടെ സേവ് mullapperiyar എന്ന ഈ ക്യാമ്പയിനിൽ ഓരോ ദിവസം മീറ്റിംഗ് വെക്കും. മീറ്റിംഗ് വെക്കുന്ന സമയത്ത് നിങ്ങൾ മാക്സിമം ആൾക്കാർ, നിങ്ങളുടെ കൂടെയുള്ളവരെയും കൂട്ടുകാരുടെയൊക്കെ ബാക്കി എല്ലാ തിരക്കുകളും മാറ്റി വെച്ചുകൊണ്ട് എത്തിക്കാം. ഇത് പിന്നീട് കേരളത്തിൽ ഒരിടത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ കൂടുന്ന സമരമായി മാറും. ഈ സമരം ഒരാളാണ് ചെയ്യുന്നെങ്കിൽ നാളെ എന്നെ പിടിച്ച് അകത്തിട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞ്, നേതൃത്വം കൊടുക്കാൻ ഒരാറില്ല. പക്ഷേ എല്ലാവരും സ്വയം നേതൃത്വ നിലയിലേക്ക് വരിക, സ്വയം നേതൃത്വ നിലയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എല്ലാവരെയും പിടിച്ച് ജയിലിടാൻ പറ്റുമോ? എല്ലാവരും ചോദിക്കുന്ന, ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് ഉത്തരം കൊടുക്കാതിരിക്കാൻ പറ്റുമോ? അവർ നിർബന്ധിതരാവും ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് മൊബൈൽ പിടിച്ച് കമന്റ് ഇട്ട് തോണ്ടിക്കൊണ്ടിരിക്കുന്നവരെ ഓർക്കുക, നാളെ മൊബൈൽ ഉണ്ടാവില്ല, നിങ്ങൾ ഉണ്ടാവില്ല, നിങ്ങളുടെ വീടും ഉണ്ടാവില്ല. അപ്പോ എല്ലാവരും സ്വയം മനസ്സിലാക്കി സ്വയം ഇതിന് പങ്കാളിയാവാൻ, വേറെ ആരെങ്കിലും കൂട്ടി വന്ന് കൊണ്ടുപോകാനോ അല്ലെങ്കിൽ എന്റെ സമയം വരട്ടെ, എന്റെ വീട് മുങ്ങട്ടെ എന്ന് വരുന്നത് വരെ കാത്തു നിൽക്കാനോ നിൽക്കാതെ സ്വയം ഇപ്പൊ തന്നെ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മാക്സിമം കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളതാണ്. Thank you.